സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത മുൻനിർത്തി കായിക താരങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ക്ഷമിക്കണം, കായിക മത്സരങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെ ഔട്ട്ഡോർ കായിക മത്സരങ്ങൾ നടത്തരുതെന്ന് കായിക വകുപ്പ് അറിയിച്ചു. കായിക താരങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, സംസ്ഥാനത്തുള്ള ഉഷ്ണതരംഗ സാധ്യത മുൻനിർത്തി കായിക മത്സരങ്ങൾക്ക് ഏതെല്ലാം രീതിയിലുള്ള നിയന്ത്രണങ്ങളാണ് നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്?
റഹ്മാന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കായിക മത്സരങ്ങളും അതുപോലെ തന്നെ വിവിധ സെലക്ഷൻ ട്രയൽസുകൾ ഇതെല്ലാം നടക്കാറുണ്ട്. ഇതിനെല്ലാമാണ് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തണം എന്ന് അറിയിച്ചിരിക്കുന്നത്, കായിക വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതായത് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെ ഔട്ട്ഡോർ കായിക മത്സരങ്ങൾ നടത്തരുത് എന്നാണ് നിർദ്ദേശം. അതിനു മുമ്പ് അല്ലെങ്കിൽ ഈ 10 മണിക്ക് മുമ്പ് വെയിൽ കടുക്കുന്നതിന് മുമ്പ് നടത്താം, അല്ലെങ്കിൽ 10 മണിക്ക് ശേഷം നടത്താൻ പാടില്ല എന്നാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാനത്ത് ഉഷ്ണതരംഗവും അതുപോലെ തന്നെ ചൂട് കൂടുതലായി നിൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. ഇതുകൂടിയൊക്കെ കണക്കിലെടുത്തുകൊണ്ടുള്ള മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ടുള്ള വിവരങ്ങളുമൊക്കെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കായിക വകുപ്പും ഇത്തരത്തിലൊരു നിയന്ത്രണത്തിലേക്ക് വന്നിരിക്കുന്നത്. അതായത് ഈ നിശ്ചിത സമയം ആ സമയത്തിന് മുൻപ് നടത്തുക മാത്രമാണ് ചെയ്യേണ്ടത്, അതിനുശേഷം നടത്താൻ പാടില്ല എന്നൊരു നിയന്ത്രണമാണ് എന്തായാലും നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ചൂട് കൂടുന്നതിന്റെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിൽ ഈ ഇത്തരത്തിലൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ശരി, സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത മുൻനിർത്തി കായിക മത്സരങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് കായിക വകുപ്പ്. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.